ദേവസ്വം ബോർഡ് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്കറിയാമോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ധൂളി ചിത്രപ്പാട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു അനുഷ്ഠാന കല ഏതാണ്? ധൂളി ചിത്രപ്പാട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഒരു അനുഷ്ഠാന കല ഏതാണ്? ഉത്തരവെന്ന് പറയുന്നത് കളമെഴുത്താണ് കേട്ടോ, കളമെഴുത്ത്. ഓക്കെ, വേറൊരു ചോദ്യം എന്ന് പറയുന്നത്, തിരുവിതാംകൂറിൽ ഏത് വർഷമാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്? നമുക്കറിയാം ക്ഷേത്രപ്രവേശന വിളംബരം 1936-ലാണെന്നറിയാം. അതുപോലെ തന്നെ വള്ളുവനാട് പ്രദേശത്തിന്റെ സംരക്ഷണ മൂർത്തിയായി പ്രതിഷ്ഠിച്ചത് ആരെയാണ്? വള്ളുവനാട് പ്രദേശത്തിന്റെ സംരക്ഷണ മൂർത്തിയായിട്ട് പ്രതിഷ്ഠിച്ചത് ആരെ എന്നാണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. ഇതിന്റെ ഉത്തരം വരുന്നത് എന്താണ്? തിരുമാന്ധാംകുന്ന് ഭഗവതിയാണ് കേട്ടോ, തിരുമാന്ധാംകുന്ന് ഭഗവതിയാണ്. എടാ, ഈ ചോദ്യങ്ങളൊക്കെ എന്ന് പറയുന്നത് കഴിഞ്ഞ നമ്മുടെ 10/8/2025 നമ്മുടെ ഗുരുവായൂർ ദേവസ്വം അസിസ്റ്റന്റ് ലൈൻമാന്റെ പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം 10ഓളം സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ 10ഓളം സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളിൽ 8 ചോദ്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ് കേട്ടോ. ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാമിത്രം പബ്ലിക്കേഷൻസിന്റെ Devaswom board LDC sub group officer എന്ന് പറയുന്ന നമ്മുടെ ദേവസ്വം ബോർഡിനകത്ത് വരുന്ന ഏത് പരീക്ഷ എഴുതുന്നവർക്കും കംപ്ലീറ്റ്ലി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സ്പെഷ്യൽ ടോപ്പിക്കുകൾക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നോക്കി, എല്ലാ മേഖലകളും കവർ ചെയ്യുന്നുണ്ടോ അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നോക്കുകയുണ്ടായി. അപ്പോൾ ഏകദേശം 600ഓളം പേജ് വരുന്ന ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ പുസ്തകം നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത് 3 തരത്തിലുള്ള കണ്ടന്റ് ആണ്. എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല നിങ്ങൾക്ക് കിട്ടുന്നത്, ഏത് പരീക്ഷയാണ് നമ്മുടെ ദേവസ്വവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഏത് പരീക്ഷയാണോ നിങ്ങൾ എഴുതുന്നത് ആ പരീക്ഷയ്ക്ക് കംപ്ലീറ്റ്ലി യൂസ്ഫുൾ ആവും ഈ പുസ്തകം. കാര്യം ഇതിനകത്ത് കംപ്ലീറ്റ് കണ്ടന്റും അവർ കവർ ചെയ്യുന്നുണ്ട്. സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ലാതെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ആയാലും അതുപോലെ ജനറൽ ടോപ്പിക്, നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലുള്ള ജനറൽ ടോപ്പിക്കുകളായാലും കൂടാതെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ആ ഒരു മേഖല കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു പുസ്തകത്തിനകത്ത് അവർ കവർ ചെയ്യുന്നുണ്ട്. അത് എന്തായാലും നമുക്ക് വലിയൊരു എഫേർട്ട് ഈ പറയുന്ന പുസ്തകത്തിന്റെ ബാക്കിൽ അവർ ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഗ്യാരണ്ടീഡ് ആണ്. കാര്യം കേരളത്തില് ഇതുവരെ ഈ പറയുന്ന ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടോപ്പിക് പുസ്തകം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ അറിവിൽ എന്തായാലും ഇല്ല അങ്ങനെ ഒരു പുസ്തകം, എൻ്റെ അറിവിൽ എന്തായാലും ഇല്ല. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ പറയുന്ന ദേവസ്വവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏതെങ്കിലും ബുക്കുകൾ റെഫർ ചെയ്യാമോ, അല്ലെങ്കിൽ അതിന്റെ ക്ലാസ്സുകൾ എടുത്തു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ദാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഗൈഡ് തന്നെയാണ് ഈ ഒരു 600 പേജുള്ള നമ്മുടെ വിദ്യാമിത്രത്തിന്റെ ഈ ഒരു ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല, കംപ്ലീറ്റ്ലി ആയിട്ടുള്ള ഈ ഒരു റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ റാങ്ക് ഫയൽ കൂടി കിട്ടും കേട്ടോ. ഇത് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിലൊരു QR code ഉണ്ട്. ആ QR code നിങ്ങൾ സ്കാൻ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കൊരു ഡിജിറ്റൽ റാങ്ക് ഫയൽ കൂടി കിട്ടും. അതിനകത്ത് നിങ്ങൾക്ക് ഈ മാത്സിന്റെ പോർഷൻസും കൂടാതെ തന്നെ ഈ ഒരു ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള എക്സാംസിന്റെ വർക്കൗട്ടുകളും കാര്യങ്ങളെല്ലാം കവർ ചെയ്യുന്ന ഒരു ഡിജിറ്റൽ റാങ്ക് ഫയൽ കൂടി ഈ ഒരു ബുക്കിന്റെ കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു പുസ്തകത്തിന്റെ വില എന്ന് പറയുന്നത് 300 രൂപയാണ് വില വരുന്നത്. വലിയ പ്രൈസ് ഒന്നും അല്ല അല്ലെ, വലിയ പ്രൈസ് ഒന്നും അല്ല. കംപ്ലീറ്റ് കവറേജ് വരുന്ന ഒരു പുസ്തകം എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക് വരുന്നുണ്ട്, ബാക്കി ഒരുപാട് ടോപ്പിക്കുകൾ ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഡെമോ പേജസ് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പേജസ് കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ ഒരു പുസ്തകത്തിന് 300 രൂപ എന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആയിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അപ്പൊ എന്തായാലും ദേവസ്വം ബോർഡിന്റെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനായിട്ട് പോകുന്നുണ്ട്. ഈ ദേവസ്വം ബോർഡിന്റെ പരീക്ഷകൾ എന്ന് പറയുന്ന kerala pscയുടെ പരീക്ഷകളുമായിട്ട് വേറിട്ട് നിൽക്കുന്ന ഒരു സെഗ്മെന്റ് ആണ്. എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, kerala psc application അയക്കുന്നതിന് വേറെ 10 പൈസ നമുക്ക് ചിലവില്ല. പക്ഷെ ദേവസ്വം ബോർഡ് അയക്കണമെങ്കിൽ 300 രൂപയും 500 രൂപയൊക്കെ അയച്ചിട്ട് പരീക്ഷ എഴുതുന്നവരാണ് ദേവസ്വം ബോർഡ് പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതാൻ താല്പര്യമുള്ളവർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, പരീക്ഷ എഴുതത്തുള്ളൂ. That means എന്താണ്, പഠിക്കും, ജോലി വേണം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ഒരു ദേവസ്വം ബോർഡിന്റെ പരീക്ഷ എഴുതത്തുള്ളൂ. അതുകൊണ്ട് ഒരു ജോലി അല്ലെങ്കിൽ ദേവസ്വത്തിലേക്കുള്ള ജോലികളൊക്കെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഈ ഒരു പുസ്തകം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ബുക്ക് യൂസ് ആവുന്ന സെഗ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ എന്താണ് സ്റ്റോറേജ് റൂം ഗാർഡ്, ദേവസ്വത്തിന്റെ തന്നെ സ്റ്റോറേജ് റൂം ഗാർഡ്, അതുപോലെ തന്നെ watcher, watchman, peon, office attendant, security guard, LD typist, lab attender, driver grade 2 പോലുള്ള പരീക്ഷകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സിലബസ് കവറേജ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് പ്ലസ് നമ്മുടെ GK coverage ആയിട്ടുള്ള ഈ ഒരു പുസ്തകം നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുണ്ട്. അപ്പൊ എന്തായാലും മാക്സിമം ഉപയോഗപ്പെടുന്ന ഒരു പുസ്തകം തന്നെയാണ്. ഞാൻ എന്തായാലും വെറുതെ ഒരു പുസ്തകം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എനിക്ക് ഇങ്ങനെ വരുന്ന പുസ്തകങ്ങൾ ഞാൻ ആദ്യം ഒന്ന് റെഫർ ചെയ്യും. ഞാൻ റെഫർ ചെയ്ത് എനിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് ഫ്രണ്ടിലേക്ക് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അല്ലാതെ വെറുതെ വരുന്ന എല്ലാ പുസ്തകങ്ങളും എടുത്ത് റെക്കമെൻഡ് ചെയ്യുന്ന സ്വഭാവങ്ങൾ എനിക്ക് എന്തായാലും ഇല്ല. അപ്പൊ എന്തായാലും ഈ ഒരു പുസ്തകം നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ 10-ാം തീയതി നടത്തിയിട്ടുണ്ടായിരുന്ന, ഓഗസ്റ്റ് 10-ന് നടത്തിയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഗുരുവായൂർ ദേവസ്വം അസിസ്റ്റന്റിന്റെ ലൈൻമാൻ പരീക്ഷയിലെ ഏകദേശം 10ഓളം ചോദ്യങ്ങളാണ് അതിന്റെ സ്പെഷ്യൽ ടോപ്പിക് മാത്രം വരുന്നത്. ഈ സ്പെഷ്യൽ ടോപ്പിക്കിലെ 10 ചോദ്യത്തിലും 8 ചോദ്യം വന്നിട്ടുള്ള ഇതിനകത്ത് തന്നെയാണ് കേട്ടോ. അതിന്റെ ഒരു പേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചേക്കാം. എടാ, ഈ പുസ്തകം വാങ്ങിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പർ ഉണ്ട്. അപ്പോൾ ആ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഞാനത് പിൻ ചെയ്ത് വെച്ചേക്കാമേ. മാത്രമല്ല ഇതിന്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് നമ്മുടെ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഇൻഡെക്സിനകത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ സ്ക്രീൻ ഒന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി, ഞാൻ സ്ക്രീനിന്റെ സൈഡിൽ കാണിച്ചേക്കാം. അപ്പോൾ നിങ്ങളിപ്പോ കാണുന്നതാണ് നമ്മുടെ ദേവസ്വം ബോർഡിന്റെ റാങ്ക് ഫയലിന് അല്ലെങ്കിൽ ഈ ഒരു വിദ്യാമിത്രം പബ്ലിക്കേഷന്റെ ഈ ഒരു റാങ്ക് ഫയലിന്റെ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് പബ്ലിഷ് ചെയ്യുന്നത് ഇവർ തന്നെയാണ്. അപ്പോൾ 300 രൂപയാണ് ഞാൻ ഈ പറയുന്ന പുസ്തകത്തിന്റെ പേയ്മെന്റ് ആയിട്ട് വരുന്നത്. ഇതിന്റെ ഉള്ളടക്കത്തിനകത്ത് വരുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ റോഡ് സുരക്ഷാ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡ്രൈവർ തസ്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള റോഡ് സുരക്ഷാ നിയമങ്ങൾ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ എന്ന് പറയുമ്പോൾ 2006 മുതൽ 2024 വരെയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസും അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കാര്യങ്ങൾ, സാഹിത്യകാരന്മാര്, നിലവിലെ മന്ത്രിസഭ, അങ്ങനെയുള്ള ഒരുപാട് പോർഷൻ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ജനറൽ ടോപ്പിക്കിൽ ഒരുപാട് പോർഷൻസ് ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ GK വരുന്നുണ്ട്, ഷുവർ ഷോട്ട് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്, IT വരുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു എന്താണ് ഒരു പോക്കറ്റ് റാങ്ക് ഫയലാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോക്കറ്റ് റാങ്ക് ഫയലാണ് ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി എന്ത് ചെയ്യാം, വിശ്വസിച്ച് ഈ ഒരു പുസ്തകം വാങ്ങിക്കാനായിട്ട് കഴിയും. മാത്രമല്ല ഇതിന്റെ കണ്ടന്റ് ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഡെമോ റാങ്ക് ഫയലിന്റെ ഒരു PDF ആണ്. അപ്പോൾ ഈ ഒരു PDF നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇതിന്റെ കണ്ടന്റ് ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും ഇതിന്റെ പേജസ് എന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ചില റാങ്ക് ഫയൽ നോക്കിയാൽ നമുക്ക് ഈ പൂതക്കണ്ണാടി വെച്ച് വായിക്കേണ്ടി വരും, കുനു കുനു കുനുകുനാ എഴുതി വയ്ക്കും. ആ ഒരു രീതിയിലൊന്നും അല്ല ഇത് വരുന്നത്. കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ, അതിന്റെ ആചാരങ്ങൾ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രത്യേകതകൾ, അതിന്റെ കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിലത്തെ ശ്രേണീക്രമണവും അതുപോലെ തന്നെ ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്, അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ്, നക്ഷത്രങ്ങളും അവയുടെ ദേവതകളും, ഇതൊക്കെ വരുന്ന നമ്മുടെ ദേവസ്വവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സിലബസിന്റെ പോർഷൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ദേവസ്വം പരീക്ഷ എഴുതുന്നവർക്ക് ഇതിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ, അത് വേറൊരു കാര്യമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രസിദ്ധമായ 100 ക്ഷേത്രങ്ങളുടെ പേരും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലയും പ്രധാനപ്പെട്ട പ്രതിഷ്ഠയും, ഇതിൽ നിന്നൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ എക്സാമിന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പാക്കേജ് ആണ് ഈ ഒരു 300 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും, കണ്ടല്ലോ, 2006 മുതൽ 2025 വരെയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും. നല്ലൊരു കാര്യമാണ് അല്ലേ? ഇതിന്റെ ഒരു ചോദ്യം നോക്കിയേ, രാവണൻ ചന്ദ്രഹാസം എന്ന വാള് നൽകിയത് ആരാണ്? ഉത്തരം വരുന്നത് നമ്മുടെ ശിവനാണ്. അപ്പൊ അതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ചോദ്യവും 2006 മുതൽ 2025 വരെയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഓരോ ചോദ്യവും അതിന്റെ ഡെഫിനിഷൻസും എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വിവരണവും നിങ്ങൾക്ക് ഈ പറയുന്ന പുസ്തകത്തിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പൊ എന്തായാലും ദേവസ്വം പരീക്ഷകൾ എഴുതുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ബുക്ക് വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്, കംപ്ലീറ്റ്ലി നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നത്. ഇതൊക്കെ നമ്മുടെ പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങളാണ്, കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങളാണ്. ഇതൊക്കെ ഈ പറയുന്ന പുസ്തകത്തിനകത്ത് അവർ കൃത്യമായിട്ട് റെഫർ ചെയ്തിട്ടുമുണ്ട്, കൃത്യമായിട്ട് അവർ കാണിച്ചു തന്നിട്ടുമുണ്ട്. അപ്പൊ എന്തായാലും എപ്പോഴും പറയുന്ന പോലെ തന്നെ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ട് പരീക്ഷ എഴുതുന്നവര് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. 300 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറയുന്ന പോലെ തന്നെ എന്താണ്, ഒരു മാസത്തേക്ക് കംപ്ലീറ്റ് ചായ കുടിക്കുന്ന പൈസയാണ് 300 രൂപ, അല്ലെങ്കിൽ നിങ്ങൾ 2 സിനിമ കാണുന്ന പൈസയാണ് അല്ലേ. അപ്പൊ എന്തായാലും മാക്സിമം ഒന്ന് യൂസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു പുസ്തകം കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ പുസ്തകം വായിച്ച ശേഷം നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ബുക്ക് വാങ്ങുന്നവര് വായിച്ച ശേഷം നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോയിലെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും നിങ്ങളത് അറിയിക്കണം കേട്ടോ, വാങ്ങിച്ച ശേഷം. ഓക്കെ, അതുപോലെ തന്നെ ഈ പുസ്തകം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ പഠിക്കുക, നല്ലപോലെ പഠിക്കുക. ദേവസ്വം ബോർഡിന്റെ എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി കുറവാണ് എന്ന് പറയുമ്പോൾ PSC അപേക്ഷിച്ച് കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഞാൻ കംപ്ലീറ്റ്ലി കോമ്പറ്റീഷൻ കുറവാണെന്ന് പറഞ്ഞ് വാദിക്കുന്നൊന്നുമില്ല, പക്ഷേ കോമ്പറ്റീഷൻ കുറവാണ്. കാരണം എന്താണ്, പഠിക്കുന്നവരെ ഇതിനകത്ത് വരുന്നുള്ളൂ. കാരണം 300 രൂപ 500 രൂപയൊക്കെ അടച്ചിട്ട് പരീക്ഷ എഴുതുന്നവര് എന്തായാലും ചുമ്മാ ഇരിക്കത്തില്ല, അവരെന്തെങ്കിലുമൊക്കെ പഠിക്കും. അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സിലബസ് വൈസ് ആയിട്ട് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടേ കാര്യമുള്ളൂ. അപ്പൊ എന്തായാലും മാക്സിമം നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു പുസ്തകം നിങ്ങളുടെ റെഫറൻസിന് വേണ്ടിയെങ്കിലും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. 300 രൂപ എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് അല്ല, ഒരു റാങ്ക് ഫയലിനെ സംബന്ധിച്ച് ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷനിൽ 300 രൂപ എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് അല്ല. മാത്രമല്ല ഈ ഒരു കണ്ടന്റ് കവറേജ് അല്ലെങ്കിൽ ഈ ഒരു കംപ്ലീറ്റ്ലി കണ്ടന്റ് കവറേജ് ആയിട്ടുള്ള ഈ ഒരു പുസ്തകം നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും വിദ്യാമിത്രത്തിന് അല്ലെങ്കിൽ വിദ്യാമിത്രം പബ്ലിക്കേഷൻസിനും അതുപോലെ തന്നെ ഈ ബുക്കിന്റെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കാണിച്ച ഒരു എഫേർട്ടിനും എന്തായാലും ഞാനൊരു എൻ്റെ ഭാഗത്ത് നിന്ന് ഞാനൊരു എന്താ പറയുക ഒരു ഹാറ്റ്സ് ഓഫ്, ഒരു കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ തരികയാണ്. അപ്പൊ എന്തായാലും എഴുതുന്നവരെന്ത് ചെയ്യുക, മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ല രീതിയിൽ മാർക്ക് വാങ്ങിക്കുക, നല്ലപോലെ തന്നെ പഠിക്കുക. അപ്പൊ എന്തായാലും ദേവസ്വം പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്ന ഒരു പുസ്തകം തന്നെയാണിത്. ദേവസ്വം പരീക്ഷകൾ എഴുതുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ, ഈ ഒരു പുസ്തകത്തിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയും അപ്ഡേറ്റുകളും ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.